നല്ലൊരു മഴയുടെ സൗണ്ട് കേട്ടിട്ടാട്ടോ ഞാൻ ബാൽക്കണിയിലേക്ക് ഓടി വന്നത്. എന്ത് രസമല്ലേ ഇങ്ങനെ മഴ കാണാൻ. അത് കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ രാവിലെ വാങ്ങിച്ചു വെച്ച ഈ ഒരു പോട്ട് കണ്ടത്. എങ്കിൽ പിന്നെ മഴയൊക്കെ കണ്ട് ആസ്വദിച്ച് ഇപ്പം തന്നെ ചെടി നട്ടേക്കാം എന്ന് വിചാരിച്ചു. ദാ ഈ 3 കലാത്തിയില്ലേ, അത് ഞാൻ നാട്ടിൽ പോകുന്നതിന് മുന്നേ വാങ്ങിച്ചു വെച്ചതാണ്. ഇനിയും നട്ടില്ലെങ്കിൽ ശരിയാവത്തില്ല. കുറച്ചധികം ഹൈറ്റ് ഉള്ളതുകൊണ്ടാട്ടോ ഇത്ര വലിയൊരു പോട്ട് വാങ്ങിച്ചത്. എക്സ്ട്രാ വരുന്ന കുറച്ച് മണ്ണൊക്കെ ഞാൻ കളഞ്ഞിട്ട് പോട്ടി മിക്സും കുറച്ച് കമ്പോസ്റ്റൊക്കെ ഇട്ടു. പോട്ടി മിക്സ് ഈ പ്രാവശ്യം നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മഴയൊക്കെ കണ്ട് 3 ചെടി ഞാൻ റീപ്പോർട്ട് ചെയ്തു. ഇനി ഈ പ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ ലിസ് ചേച്ചി എനിക്ക് 3 കലാത്തിയുടെ തൈകൾ തന്നിട്ടുണ്ടായിരുന്നു. അതും ഞാൻ ഇതിന്റെ കൂടെ തന്നെ നട്ടു. ഓണത്തിന് നാട്ടിൽ പോയി വന്നപ്പോൾ ഞാനൊരു കുഞ്ഞു വേപ്പിന്റെ തൈയായിട്ടാണ് വന്നത്. എനിക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല അത് പിടിക്കൂന്ന്. പക്ഷെ ഞാൻ ഞെട്ടിപ്പോയിട്ടോ. കാരണം ഒരു 3 ദിവസം മുന്നേ ഞാനത് നോക്കുമ്പോൾ പഴയ ഇലകളൊക്കെ വാടിപ്പോയി, അതിൽ പുതിയ ഇലകൾ വന്നേക്കുന്നു. അത് പിടിച്ചിട്ടുണ്ടപ്പോ. അപ്പൊ ശരി, പിന്നെ കാണാം. ബായ്.